പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡിന്റെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച ഫെസ്റ്റ് മേളം രണ്ടിന്റെ ഭാഗമായി ആവേശകരമായ ഫുട്ബോൾ ടൂർണമെന്റ് മത്സരങ്ങൾ നടന്നു. കായിക പ്രേമികളെയും നാട്ടുകാരെയും ആവേശത്തിലാക്കിക്കൊണ്ട് നടന്ന ഈ ടൂർണമെന്റ് വാർഡിന്റെ കൂട്ടായ്മയുടെയും കായിക സ്നേഹത്തിന്റെയും ഉത്തമ ഉദാഹരണമായി മാറി.
ഷെരീഫ് പുളിക്കൽ, നിജേഷ് മുണ്ടക്കൽ, അക്ബർ ഡോക്ടർ,
പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അനീഷ് പാലാട്ട് ടൂർണമെന്റിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു.
വി ജെ ജയേഷ്.
കായിക മത്സരങ്ങൾ വ്യക്തികളുടെ ശാരീരിക ക്ഷമതക്കും മാനസിക ഉല്ലാസത്തിനും പുറമെ സാമൂഹിക ബന്ധങ്ങൾ ദൃഢമാക്കാനും സഹായിക്കുമെന്ന് അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ എടുത്തു പറഞ്ഞു.
പെരുവയൽ ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മേളം ടു എന്നുള്ള രീതിയിൽ ഇന്ന് ഫുട്ബോൾ ടൂർണമെന്റ് നടക്കുകയാണ്. അടുത്ത ദിവസങ്ങളിൽ വ്യത്യസ്ത പരിപാടികളുമായി ഉനൈസ് നമ്മുടെ ഗ്രാമപഞ്ചായത്ത് മെമ്പറായി വന്നതിന് ശേഷം ഏഴാം വാർഡിന്റെ സമഗ്ര വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഓരോരോ കാര്യങ്ങളിലും അദ്ദേഹത്തിന്റെ കയ്യൊപ്പ് ചാർത്തിയ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്.
ഈ ഫുട്ബോൾ ടൂർണമെന്റ് ഉദ്ഘാടകൻ തിരുവല്ല ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ അനീഷ് പാലാട്ട്, മറ്റ് കായിക പ്രേമികൾ,
ഗ്രാമപഞ്ചായത്ത് ഏഴാം വാർഡ് മെമ്പർ ഉനൈസ് അരീക്കൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. വാർഡിലെ യുവജനങ്ങളെ കായിക രംഗത്തേക്ക് കൂടുതൽ ആകർഷിക്കാനും അവരുടെ കഴിവുകൾ പ്രോത്സാഹിപ്പിക്കാനും ഇത്തരം പരിപാടികൾ സഹായകമാകുമെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ. ചെയർമാൻ അനീഷ് പാലാട്ട്, ഈ ചടങ്ങിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ വാർഡ് മെമ്പർ ഉനൈസ് അരീക്കൽ, മറ്റു
അൻസാർ പെരുവയൽ സ്വാഗതം ആശംസിച്ചു. തുടർന്ന് നടന്ന ആശംസാ പ്രസംഗങ്ങളിൽ ഡോക്ടർ അക്ബർ ലക്ഷദ്വീപ്, സലീം കരിമ്പാല, ഉമ്മർ കൊണാറമ്പത്ത്, ഹംസ നെച്ചിന്തൊടികയിൽ, ജയേഷ് ഇളവന, നിജേഷ് മുണ്ടക്കൽ തുടങ്ങിയ പ്രമുഖർ പങ്കെടുത്തു.
രാഷ്ട്രീയ, സാമൂഹിക, കലാ മേഖലകളിൽ.
ടൂർണമെന്റിന് എല്ലാ ഭാവുകങ്ങളും നേർന്ന അവർ കായിക രംഗത്ത് പെരുവയൽ വാർഡിന്റെ മുന്നേറ്റത്തിന് ഈ ഫെസ്റ്റ് കരുത്തു പകരുമെന്ന് പ്രത്യാശ പ്രകടിപ്പിച്ചു. കലാകായിക, സാമൂഹിക, സാംസ്കാരിക, സന്നദ്ധ മേഖലകളിൽ സജീവമായി പ്രവർത്തിക്കുന്ന നിരവധി പ്രമുഖ വ്യക്തിത്വങ്ങളും നാട്ടുകാരും ടൂർണമെന്റിന് സാക്ഷ്യം വഹിക്കാൻ ചടങ്ങിൽ പങ്കാളികളായിരുന്നു. വാർഡിന്റെ എല്ലാ മേഖലകളിലുമുള്ളവരുടെ പങ്കാളിത്തം ഈ പരിപാടിയുടെ വിജയത്തിന് വലിയ സംഭാവന നൽകി.
ഷെരീഫ് പുളിക്കൽ, നിജേഷ് മുണ്ടക്കൽ, അക്ബർ ഡോക്ടർ,
ഫുട്ബോൾ ടൂർണമെന്റ് പെരുവയൽ വാർഡിന് ഒരു പുത്തൻ ഉണർവ് നൽകുകയും കായിക രംഗത്തെ കൂടുതൽ സജീവമാക്കുകയും ചെയ്തു.
ജയേഷ്.